കുഞ്ഞിപ്പോൾ ഒരു 8-9 മാസത്തിനടുത്ത് എത്തിയിട്ടുണ്ടാവും. നമ്മൾ നേരത്തെ പറഞ്ഞ രീതിയിലുള്ള ഡയറ്റൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. കുഞ്ഞുങ്ങൾക്ക് ബ്രസ്റ്റ് ഫീഡിങ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പം അതുവരെ കുഞ്ഞിൻ്റെ വെയിറ്റിനൊന്നും കാര്യമായ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. മിക്കവാറും പാരൻസിനുള്ളൊരു കൺസേൺ ആണ് 9 മാസമൊക്കെ ആയപ്പോഴത്തേക്ക് കുഞ്ഞിൻ്റെ വെയിറ്റ് പിന്നെ കൂടുന്നില്ല. 6-7 മാസത്തിൽ നോക്കിയ വെയിറ്റ് തന്നെയാണ് ഇപ്പോഴും, വെയിറ്റിൽ വലിയ വ്യത്യാസമില്ല. അപ്പോൾ ഇതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, കുഞ്ഞിൻ്റെ ആക്ടിവിറ്റി ഭയങ്കരമായിട്ട് കൂടി. കുഞ്ഞുങ്ങൾ നന്നായിട്ട് അനങ്ങാൻ തുടങ്ങി, നന്നായിട്ട് മൂവ് ചെയ്യാൻ തുടങ്ങി, പിടിച്ചെണീക്കാൻ തുടങ്ങി, കളിക്കാൻ തുടങ്ങി. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൂടുതൽ എനർജി, കൂടുതൽ ഫുഡിൻ്റെ ആവശ്യമുണ്ട്. പല അമ്മമാരും വർക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അവരുടെ ബ്രസ്റ്റ് മിൽക്ക് കിട്ടുന്നത് കുറഞ്ഞിട്ടുള്ളൊരു പ്രശ്നം കുഞ്ഞിൻ്റെ നിയോഫോബിയ.
പിന്നുണ്ടാവും
പുതിയ ഫുഡ് ഐറ്റംസ് നമ്മൾ തുടങ്ങുമ്പോഴത്തേക്ക് കുഞ്ഞുങ്ങൾ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ളൊരു മടി, അളവ് വളരെ കുറവായിരിക്കും, തുപ്പിക്കളയും. നമ്മൾ എങ്ങനെയാണ് മുമ്പോട്ട് പോകേണ്ടത്?
കളയുന്നുണ്ട്
നമ്മൾ നട്ട്സ് ഒന്നും തുടങ്ങിയിട്ടില്ല, അതൊക്കെ എങ്ങനെ കൊടുക്കാം, ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാവോ, ഇങ്ങനെയുള്ള കുറച്ച് നമ്മൾ കൊടുക്കുന്ന ഫുഡിനകത്ത് എങ്ങനെ എനർജി ഡെൻസിറ്റി കൂട്ടാം.
കാര്യങ്ങൾ
അപ്പോൾ നമുക്ക് ഒരു സ്പൂണ് എണ്ണ ഒഴിക്കാം, അല്ലെങ്കിൽ നെയ്യ് ഒഴിക്കാം. കുറുക്കൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അതിനകത്ത് കുറച്ച് ബട്ടർ ഇടണം. അപ്പോൾ ഇതൊക്കെ തുടക്കത്തിൽ ചെറിയ അളവിൽ തുടങ്ങുക, അത് കഴിഞ്ഞിട്ട് കൂട്ടുക. അപ്പോൾ ഇഡ്ഡലി, ദോശ പോലുള്ള സാധനത്തിനകത്തൊക്കെ കുറച്ച് ബട്ടറോ അല്ലെങ്കിൽ നെയ്യോ ഒക്കെ ഒഴിച്ചിട്ട് ചുട്ടെടുക്കുക. പിന്നെ ശർക്കര വളരെ നല്ലതാണ്. നമ്മൾ നേരത്തെയൊക്കെ പറഞ്ഞു പരമാവധി ഷുഗേഴ്സ് അവോയ്ഡ് ചെയ്യണമെന്ന് പറഞ്ഞ് ശർക്കരയ്ക്കകത്ത് കുറച്ച് അയണിൻ്റെ കണ്ടൻറ്റും കൂടെ ഉണ്ട്. അപ്പോൾ അയൺ കിട്ടുന്നത് വളരെ നല്ലതാണ്. കാര്യം ഈ സമയത്ത് കുഞ്ഞുങ്ങളുടെ അനീമിയ അല്ലെങ്കിൽ അയണിൻ്റെ കുറവ് വരാൻ സാധ്യതയുണ്ട്. കാര്യം കുഞ്ഞുങ്ങൾ പച്ചക്കറികൾ ഇലക്കറികളൊക്കെ കഴിച്ചത്ര തുടങ്ങി, മീറ്റും ഫിഷും ഒക്കെ കൊടുത്ത് തുടങ്ങുന്നേ ഉള്ളൂ, മുട്ടയൊക്കെ കൊടുത്ത് കുഞ്ഞ് ശീലമായി വരുന്നേ ഉള്ളൂ.
നമ്മളിട്ടില്ല
അപ്പം ആ ഒരു സമയത്ത് കുഞ്ഞിന് അയണിൻ്റെ കുറവ് കാണാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ കുറച്ച് ശർക്കരയൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ കുറച്ച് എക്സ്ട്രാ അയൺ കിട്ടും. ഈ സമയത്ത് ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാരും കുറച്ച് അവരുടെ ഡയറ്റിൽ ശ്രദ്ധിക്കണം. നന്നായിട്ട് പച്ചക്കറികൾ ഇലക്കറികൾ കഴിക്കണം. അതിൻ്റെ കൂടെ അയണും കാൽഷ്യം ഗുളികയും കൂടെ ഈ ഫീഡിങ്ങിൻ്റെ സമയത്തും കൂടെ നമ്മൾ കണ്ടിന്യൂ ചെയ്യുന്നത് നല്ലതാണ്. സാധാരണ 6 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് അമ്മമാർ ഈ അവരുടെ ഹെൽത്തിനെ പറ്റിയൊക്കെ അങ്ങ് മറക്കും. കുഞ്ഞുങ്ങളുടെ ഹെൽത്തിലായിരിക്കും നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ്. നമ്മൾ കഴിക്കുന്ന ഫുഡിൽ നിന്ന് വേണം കുഞ്ഞിന് ബ്രസ്റ്റ് മിൽക്കിലൂടെ അത് കിട്ടാനായിട്ട്.
ചെയ്യുക,
അപ്പം നമ്മൾ ഈ അയണും കാൽഷ്യവും ഒക്കെ നന്നായിട്ട് കിട്ടുന്ന രീതിയിലുള്ള ഫുഡ് കഴിക്കാൻ ശ്രദ്ധിക്കുക.
ഇനി
നട്ട്സൊക്കെ നമുക്ക് എങ്ങനെ കൊടുക്കാം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ഈ ഒരു ഏജിലുള്ള കുട്ടികൾക്ക് നമ്മൾ കട്ടിയുള്ള സാധനങ്ങൾ, ഇപ്പോൾ നട്ട്സ് ആണെങ്കിലും കടല, പരിപ്പ് പോലുള്ള സാധനങ്ങൾ കുഞ്ഞുങ്ങൾക്ക് അങ്ങനെ തന്നെ കൊടുക്കണ്ട എന്ന് പറയാറുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾ ചിലപ്പം കയ്യിൽ ഒരു പിടി, അവരൊക്കെ ഈ പിൻസർ ഗ്രാസ്പൊക്കെ ഡെവലപ്പ് ചെയ്ത് വന്ന സമയമാണ്. കുഞ്ഞുങ്ങൾ കയ്യിൽ സാധനങ്ങൾ എടുത്ത് വായിലിടുന്നൊരു പ്രായമാണ്. അപ്പോൾ നമ്മളൊരു പാത്രത്തിനകത്തൊക്കെ കുറച്ച് കടലയോ നട്ട്സോ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ അവർ ചിലപ്പോൾ ഒരുമിച്ചെടുത്ത് വായിലിടാം. വായിലിട്ട് കഴിഞ്ഞാൽ അത് തൊണ്ടയിൽ കുടുങ്ങാനൊക്കെ ഉള്ളൊരു റിസ്ക് ഉണ്ട്. നന്നായിട്ട് ചവച്ച് കഴിക്കാൻ പഠിച്ചു വരുന്നേ ഉള്ളൂ, നന്നായിട്ട് പല്ലൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് നമ്മൾ കട്ടിയുള്ള നട്ട്സ്, കടല പോലുള്ള സാധനങ്ങൾ അവോയ്ഡ് ചെയ്യുക. പകരം നമുക്കതിനെ പൊടിച്ച് വെക്കാം. അപ്പോൾ അതിൽ എത്ര നട്ട്സ് ഉണ്ട്, ഇത്രയേ കൊടുക്കാവൂ എന്നൊന്നുമില്ല. കുറച്ച് പൊടിച്ച് വെക്കുക. ഒരു അര സ്പൂണോ വല്ലതും വെച്ച് തുടങ്ങുക. അര സ്പൂൺ കഴിയുമ്പോഴത്തേക്ക് അതിന് ഒരു സ്പൂൺ കുറുക്കുണ്ടാക്കുന്നതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഈ നട്ട്സിൻ്റെയോ അല്ലെങ്കിൽ പയറിൻ്റെയോ ഒക്കെ പൊടി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കുറുക്കിയെടുക്കാം.
നമ്മളാക്കുക
അപ്പോൾ അതിൻ്റെ എനർജി ഡെൻസിറ്റിയും കൂടും. നമ്മൾ സാധാരണ കുഞ്ഞുങ്ങൾ വാ കൊണ്ടെടുത്ത് കഴിക്കുന്നതിനേക്കാളും നല്ല ക്വാണ്ടിറ്റി ഉള്ളിൽ പോവുകയും ചെയ്യും.
ഈ ഒരു പ്രായത്തിൽ നമുക്ക് വേണമെങ്കിൽ പയറ് പരിപ്പ് വർഗ്ഗങ്ങളൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് അല്ലെങ്കിൽ കടലയൊക്കെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ട് കൈ കൊണ്ട് അമർത്തി ഉടച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ അവർക്ക് വായിൽ കുറുക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ധാന്യപ്പൊടികൾ, അപ്പം അതിനെ ഒന്ന് കുതിർത്ത് വെച്ചതിന് ശേഷം നന്നായിട്ട് പൊടിച്ച് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ചുകൂടെ ഈസി ആയിട്ട് കുഞ്ഞുങ്ങൾക്ക് ഡൈജസ്റ്റ്. ഒരു 9-10 മാസമൊക്കെ ആവുന്ന കുഞ്ഞ് ഒരു 125 ml ഒരു 3 ഫീഡെങ്കിലും കുടിക്കണം. അതിൻ്റെ ഇടയിലുള്ള സമയത്ത് ഒരു രണ്ടോ മൂന്നോ സ്നാക്സ്. അപ്പോൾ രണ്ടോ മൂന്നോ സ്നാക്സ് എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ആ സമയത്ത് നമുക്ക് വേണമെങ്കിൽ നന്നായിട്ട് വേവിച്ചൊരു മുട്ട, ആദ്യം മുട്ടയുടെ മഞ്ഞ കൊടുക്കുക, അത് കഴിയുമ്പോൾ വെള്ള കൊടുക്കുക.
കൊടുത്ത് ശീലിക്കുക,
ഇതെല്ലാം നമ്മൾ കൊടുത്ത് ശീലിപ്പിച്ചാൽ ആദ്യമേ തന്നെ കുഞ്ഞുങ്ങൾ മുട്ട എല്ലാം ഒന്നും കഴിക്കില്ല. പതുക്കെ പതുക്കെ ശീലമായി ഒരു മുട്ട കഴിക്കുന്നൊരു ശീലത്തിലേക്ക് അവർ എത്തിച്ച സോഫ്റ്റായിട്ടുള്ള പഴങ്ങളെ ചെറിയ ചെറിയ ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് ചെറിയൊരു പാത്രത്തിൽ കുഞ്ഞുങ്ങൾക്ക് വെച്ച് കൊടുക്കാം, അവരെടുത്ത് കഴിച്ചോളും.
എടുക്കുക,
അപ്പോൾ ഇങ്ങനെയാണ് അവരുടെ സെൽഫ് ഫീഡിങ് നമ്മൾ പഠിപ്പിക്കുക. 3 കുറുക്കിൻ്റെ ഫീഡുകളും ഇടയ്ക്ക് 2 സ്നാക്സും ആ സമയത്ത് മുട്ടയോ ഫ്രൂട്ട്സോ ഒക്കെ മാറി മാറി കൊടുക്കാം.
ചെയ്യുന്നത് കൊടുക്കാം.
അപ്പോൾ ബിസ്ക്കറ്റ്സ് കൊടുക്കാമോയെന്ന് ചോദിക്കാറുണ്ട്. റെഡി ടു മേക്ക് ഫുഡുകൾ. അപ്പോൾ നമ്മൾ പാക്കറ്റിൽ കിട്ടി പെട്ടെന്ന് കുറുക്കിയെടുക്കാൻ പറ്റുന്ന ഫുഡിന് എന്തെങ്കിലും അഡ്വാൻറ്റേജ് ഉണ്ടോ എന്നുള്ളത്. കുഞ്ഞുങ്ങൾക്ക് നമുക്ക് കൊടുക്കാൻ വളരെ ഈസിയാണെന്ന് വെള്ളത്തിൽ മുക്കിക്കഴിഞ്ഞാൽ അത് കുതിർന്ന് കിട്ടും, വായിൽ വെച്ച് കൊടുക്കാൻ. മധുരവും ടേസ്റ്റും ഉള്ളതുകൊണ്ട് ഫ്ലേവറും ഉള്ളതുകൊണ്ട് കുഞ്ഞുങ്ങളത് വേഗം കഴിക്കുകയും ചെയ്യും. പക്ഷേ ഇതിൻ്റെ പ്രശ്നം കുഞ്ഞുങ്ങളുടെ വയറ് വേഗം നിറയും, അവരുടെ വിശപ്പ് കുറയും. ഇതൊക്കെ കഴിച്ച് ശീലിച്ച് കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾ നമ്മുടെ വീട്ടിലുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കാൻ പിന്നെ മടി കാണിക്കും. അപ്പോൾ ഈ സമയത്ത് ready to make food items, പാക്കറ്റിൽ വരുന്ന food items, biscuits, bakery feeds തൽക്കാലം സ്റ്റാർട്ട് ചെയ്യാതിരിക്കുക. ഈ പറയുന്ന സാധനത്തിനകത്തൊക്കെ ഉള്ള എനർജിയുടെ അളവ് കുറവ്, പ്രോട്ടീൻസിൻ്റെ അളവ് കുറവും, അതിൻ്റെ ഫ്ലേവറും കാർബോഹൈഡ്രേറ്റും കൂടുതലുമായിരിക്കും. ഇങ്ങനെയായിരിക്കും മിക്കവാറും സാധനങ്ങൾ വരുന്നത്. കുഞ്ഞിൻ്റെ ഗ്രോത്തിന് ആവശ്യമുള്ള എല്ലാ സാധനവും ഇതിനകത്ത് കാണില്ല. അത്ര ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റല്ല ഇത്. നമുക്കൊരു ട്രാവലൊക്കെ വരുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ഇതൊക്കെ ഉപയോഗിക്കാം. വീട്ടിലിരിക്കുന്ന സമയത്ത് വീട്ടിൽ കുക്ക് ചെയ്തെടുക്കുന്ന ഫുഡ് തന്നെ കഴിയുന്നതും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം. ഈ ഒരു പ്രായത്തിൽ ഫിംഗർ ഫുഡ്സ് എന്ന് പറയുന്ന ഫുഡ്സ് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
ശ്രദ്ധിക്കണം.
എന്താണ് ഫിംഗർ ഫുഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങൾക്ക് കയ്യിലെടുത്ത് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഫുഡ്സ്. നേരത്തെ പറഞ്ഞ പോലെ ഫ്രൂട്ട്സ് ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒരു പാത്രത്തിനകത്ത് ഇട്ട് കൊടുക്കുക, കുഞ്ഞുങ്ങൾ കയ്യിലെടുത്ത് വെച്ച് കഴിക്കും. അപ്പോൾ അത് നമ്മളൊരു ഫീഡായിട്ട് അങ്ങനെ കൊടുക്കണ്ട. കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടേബിളിലോ അല്ലെങ്കിൽ കുഞ്ഞിരിക്കുന്ന തറയിലൊരു പാത്രത്തിൽ വെച്ച് കൊടുക്കുക. അവർ ഇടയ്ക്കിടയ്ക്ക് കളിയുടെ ഇടയിൽ തന്നെ എടുത്ത് കഴിച്ച് ശീലിച്ചോളും. ഇപ്പോൾ ഒരു 9 to 11 മന്ത്സിലാണ് നമ്മളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നമ്മൾ ഫിഷൊക്കെ നന്നായിട്ട് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങണം. മീറ്റ് വേണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുക. വളരെ ചെറിയ അളവിൽ നല്ല കുക്ക് ചെയ്ത് കുഞ്ഞിനെ ചവയ്ക്കുന്ന പരുവത്തിൽ കൊടുക്കുക. ഈ സമയത്ത് പുതിയ ഏത് ഫുഡ് തുടങ്ങിയാലും കുഞ്ഞിന് കഴിക്കാൻ മടിയായിരിക്കും. അതിനെ നമ്മൾ നിയോഫോബിയ എന്നാണ് പറയുന്നത്. പതുക്കെ പതുക്കെ മാത്രമേ കുഞ്ഞുങ്ങൾ ഈ ഫുഡ് ഐറ്റംസുമായിട്ട് പരിചയപ്പെട്ട് വരുള്ളൂ. പതുക്കെ മാത്രമേ അവരിത് കഴിച്ച് ശീലമാവുള്ളൂ. അപ്പോൾ അത് നമ്മളെപ്പോഴും മനസ്സിൽ വെച്ചേക്കണം. ഒരു തവണ കൊടുത്ത് കഴിച്ചില്ല എന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് പിന്നെ അത് കൊടുക്കാതിരിക്കരുത്. ഒരു ചെറിയൊരു ഗ്യാപ്പ് ഇട്ടിട്ട് കുറച്ച് ദിവസം കഴിയുമ്പം വീണ്ടും അത് ട്രൈ ചെയ്യുക. അപ്പോൾ നമ്മുടെ ഒരു ലക്ഷ്യമെന്ന് പറഞ്ഞാൽ 1 വയസ്സാകുമ്പോഴത്തേക്ക് ഫാമിലി പോട്ട് ഡയറ്റിൽ എത്തിക്കുക. ഫാമിലി പോട്ട് ഡയറ്റ് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 വയസ്സ് കുഞ്ഞിനാകുമ്പോഴത്തേക്ക് നമ്മുടെ കൂട്ടിരുന്ന് നമ്മൾ കഴിക്കുന്ന എല്ലാ ആഹാരങ്ങളും കഴിച്ചു തുടങ്ങുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ നേരത്തെ പറഞ്ഞ ഇടയ്ക്ക് വരുന്ന സ്നാക്സിൻ്റെ സമയത്ത് വേണമെങ്കിൽ ഇഡ്ഡലി, ദോശ പോലുള്ള സോഫ്റ്റായിട്ടുള്ള വീട്ടിൽ കുക്ക് ചെയ്ത സാധനങ്ങൾ നമുക്ക് കൊടുത്ത് ശീലിപ്പിക്കാം. അവിടെയും നെയ്യ്, വെണ്ണയൊക്കെ ഇട്ട് കുറച്ച് ശർക്കരയൊക്കെ ഇട്ട് അതിൻ്റെയും ക്വാളിറ്റി കൂട്ടാം, എനർജി നമുക്ക് കൂട്ടാം.
ഇട്ടിട്ട് അതിൻ്റെ
അപ്പോൾ കുഞ്ഞിൻ്റെ വെയിറ്റ് കുറച്ചുകൂടെ കിട്ടാനായിട്ടത് സഹായിക്കും. പിന്നെ ഈ സമയത്ത് പാരൻസിന് വരുന്ന കൺസേൺസ് ആണ്, നമ്മൾ കൊടുക്കുന്ന ഫുഡിന് എന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും, കുഞ്ഞിൻ്റെ ശരീരം ചൊറിഞ്ഞ് തടിക്കുകയാണ്, കുഞ്ഞിൻ്റെ ശരീരത്തിൽ റാഷ് വരികയാണ്, ഇതെല്ലാം ഫുഡ് കൊടുത്ത് ഒരു അരമണിക്കൂറിനകത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ അതിനെ അലർജിയായിട്ട് കരുതേണ്ട ആവശ്യമുള്ളൂ. ഇപ്പോൾ ഫുഡ് കൊടുത്തു, ആദ്യത്തെ ഒരു ദിവസം ചെറിയൊരു ലൂസ് മോഷൻ വന്നു, അല്ലെങ്കിൽ ഒരു ഡൈജഷൻ്റെ ഒരു പ്രശ്നം വന്നു, ഇതിനൊന്നും നമ്മൾ ഫുഡ് നിർത്തി വെക്കേണ്ട ആവശ്യമില്ല. ഒരു 2-3 ദിവസം ഒന്ന് ചെറുതായിട്ട് ഹോൾഡ് ചെയ്യുക, അത് കഴിയുമ്പോൾ വീണ്ടും ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് നോക്കുക. പിന്നെ ഗോതമ്പ് കൊടുക്കാമോ, ഗ്ലൂട്ടൻ പ്രശ്നമാണോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മലയാളികൾക്ക് ഈ ഗ്ലൂട്ടൻ കാരണമുള്ള ഡൈജസ്റ്റീവ് പ്രോബ്ലംസ് ഒക്കെ വളരെ റെയറാണ്. അപ്പോൾ അതുകൊണ്ട് ഗ്ലൂട്ടൻ്റെ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞിട്ട് കുഞ്ഞുങ്ങൾക്ക് ഗോതമ്പ് കൊടുക്കാതിരിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് ധൈര്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഓരോ സമയത്തും കുഞ്ഞുങ്ങൾ കഴിച്ചു വരുന്നതിൻ്റെ ഫുഡിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി വരാൻ ഒരു 3 സ്പൂണൊക്കെയാണ് കൊടുത്ത് ശീലിപ്പിച്ചത്.
നോക്കണം.
അത് പതുക്കെ പതുക്കെ 3.5 ആക്കുക, 4 ആക്കുക, അങ്ങനെ അങ്ങനെ കുഞ്ഞിൻ്റെ റിക്വയർമെൻറ്റ് അനുസരിച്ച് നമുക്ക് കുറച്ചുകൂടെ ക്വാണ്ടിറ്റി കൂട്ടി കൂട്ടി വരാം. ഒരു 2 വയസ്സോട് കൂടിയൊക്കെ കുഞ്ഞുങ്ങൾ ഒരു 250 ml, ഒരു അര മുക്കാൽ കപ്പ് കുറുക്ക് അല്ലെങ്കിൽ ഫുഡ്, ഏതൊരു ഫുഡ് ഐറ്റം നമ്മൾ എടുക്കുന്നുണ്ടോ ആ ഒരു മുക്കാൽ കപ്പൊക്കെ കിട്ടുന്ന രീതിയിലാണ് അവർക്ക് വേണ്ട ഒരു ക്വാണ്ടിറ്റി. അപ്പോൾ ഏകദേശം ഒരു 2 വയസ്സ് വരെയുള്ള കുട്ടികളുടെ ഡയറ്റും എത്ര ക്വാണ്ടിറ്റി വേണമെന്നുള്ളതൊക്കെ നമ്മൾ പറഞ്ഞു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒരു കമൻസിലിടുക.
പറഞ്ഞിട്ടുണ്ട്.
ഇനി എന്തെങ്കിലും പുതിയ സബ്ജക്ട്സ് ടോപ്പിക്സ് ഒക്കെ നമ്മൾ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻസിൽ പറയുക, നമുക്ക് അങ്ങനത്തെ വീഡിയോസും ചെയ്യാം.